ഈരാറ്റുപേട്ട മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കാൻ യാതൊരുവിധ തടസ്സങ്ങളുമില്ലെന്ന് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഈരാറ്റുപേട്ട പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. ഈരാറ്റുപേട്ട മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് സ്ഥലം ലഭ്യമായിട്ടില്ലെന്നും മറ്റുമുള്ള പ്രചാരണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഈരാറ്റുപേട്ട വടക്കേക്കരയിൽ പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് 50 സെന്റ് റവന്യൂ ഭൂമി ഇതിനായി അനുവദിച്ചിട്ടുണ്ടെന്നും അവിടെ നിർദ്ദിഷ്ട മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ നിർദ്ദിഷ്ട സ്ഥലത്ത് നിന്ന് 36 വൃക്ഷങ്ങൾ കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായി നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ച് മരം മുറിച്ചുമാറ്റി സ്ഥലം സജ്ജമാക്കിയിട്ടുമുണ്ട്. മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളിലും മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വേണ്ടിയെന്ന് കാണിച്ചാണ് നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുള്ളത്. മിനി സിവിൽ സ്റ്റേഷന് സ്ഥലം ലഭ്യത സംബന്ധമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന് കൈക്കൊണ്ട തീരുമാനം അന്നു മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളതുമാണ്. ഇതിനു വിരുദ്ധമായ എല്ലാ പ്രചാരണങ്ങളും തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
എന്നാൽ അതിൻ്റെ സ്ഥലം ലഭിക്കുന്നതിൽ പിന്നീട് ഉയർന്ന വിവാദങ്ങളും തർക്കവിതർക്കങ്ങളും നിങ്ങൾക്കെല്ലാം അറിയാവുന്ന. പക്ഷെ ഇടതുപക്ഷ മുന്നണി ഇച്ഛാശക്തിയോടുകൂടി അക്കാര്യത്തിൽ നിലപാടെടുക്കുകയും വലിയ ഇടപെടലിനും സമ്മർദ്ദത്തിനും രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ ഇടപെടലുകൾക്കെല്ലാം ശേഷം നമുക്ക് സ്ഥലം കിട്ടി. സ്ഥലം കിട്ടിയതിന് ശേഷം മാത്രമാണ് കെട്ടിട നിർമ്മാണത്തിന് നടപടികൾ തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് അല്പം കെട്ടിട നിർമ്മാണത്തിന് പറഞ്ഞത്. അത് ഞാൻ രണ്ടാം ഘട്ടമായി പറയാം. സ്ഥലം ലഭിച്ചതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പുമായിട്ടാണ് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ വന്നിരിക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത തീരുമാനമെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും അടക്കം പങ്കെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സാണ്. ഇതിനകത്ത് ഇത് ആർക്ക് വേണമെങ്കിലും, ഇത് പബ്ലിക് ഡോക്യുമെന്റ്, ആർക്ക് വേണമെങ്കിലും തരാം. ഇതിന്റെ കോപ്പി ഈ തീരുമാനങ്ങളെന്ന് ലാസ്റ്റ് പേജിലുണ്ട്. തീരുമാനം നമ്പർ 2: ഈരാറ്റുപേട്ടയിൽ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് പോലീസ് വകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ നിന്നും 50 സെന്റ് ഭൂമി കൈമാറ്റം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പങ്കെടുത്ത തീരുമാനത്തിന്റെ മിനിറ്റ്സിന്റെ കോപ്പിയാണ്. തുടർന്ന് ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക ഇടപെടലുകൾ: ജില്ലാ കളക്ടർ മീനച്ചിൽ തഹസിൽദാർക്ക് കൊടുത്തൊരു കത്താണ് 9/10/2024-ൽ. ഇതിനകത്ത് ബഹുമുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ 4/7/24-ൽ 12:30-ന് ചേർന്ന യോഗത്തിൽ ഭൂമി തർക്കം പരിഹരിച്ചിട്ടുള്ളതും ഈരാറ്റുപേട്ട വില്ലേജിൽ ബ്ലോക്ക് നമ്പർ 48-ൽ റീസർവേ നമ്പർ 4913-ൽപ്പെട്ട 011320 ഹെക്ടർ സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ നിന്നും 50 സെന്റ് ഭൂമി മിനി സിവിൽ സ്റ്റേഷൻ പണിയുന്നതിന് അനുവദിച്ചിട്ടുള്ളതുമാണ്. കോട്ടയം ജില്ലാ കളക്ടർ മീനച്ചിൽ തഹസിൽദാർക്ക് കൊടുത്ത കത്താണ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിന്റെ കോപ്പി തരാം. പിന്നീട് ഇതെല്ലാം ഇത് അളന്നു തിരിക്കുന്നതൊക്കെ ആയിരുന്നു. ഇത് ജില്ലാ കളക്ടർ വീണ്ടും സബ് കളക്ടർക്ക് കൊടുത്തൊരു കത്താണ്.
ഇതിനകത്ത് സൂചനയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ ഈരാറ്റുപേട്ട വില്ലേജ് ബ്ലോക്ക് നമ്പർ 48-ൽ റീസർവേ 4913-ൽ പെട്ട 1 13 20 ഹെക്ടർ സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ നിന്നും 50 സെന്റ് സ്ഥലം ഈരാറ്റുപേട്ട മിനി സ്റ്റേഷൻ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി സൂചന 1 പ്രകാരം തീരുമാനിച്ചിട്ടുള്ളതാണ്. സൂചന ഒന്നെന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള 19/7/24 E1 380/2022 home number കത്ത്. ഭൂമി കൈമാറ്റ നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളേണ്ടതാണ്. ജില്ലാ കളക്ടർ മീനച്ചിൽ തഹസിൽദാർക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അളന്ന് തിട്ടപ്പെടുത്തിയതിന്റെ കാര്യങ്ങളും അളന്ന് തിട്ടപ്പെടുത്തി സ്ഥലലഭ്യതയ്ക്ക് വേണ്ടി സ്ഥലം നീക്കി വെച്ചിരിക്കുന്നതിന്റെ കടലാസുകളാണിത്. ഇനി അപ്പൊ ഇതിനകത്തൊന്നും യാതൊരു ആശങ്കയില്ല. അതിലുപരി അവിടെ നിന്ന് 36 വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റി. ആ മുറിച്ചു മാറ്റിയത് തന്നെ അതിന്റെ എല്ലാ പ്രൊസീഡിങ്സിലും ഈരാറ്റുപേട്ട മിനി സിവിൽ സ്റ്റേഷൻ പണിയുന്നതിന് വേണ്ടി എന്നുള്ള നിലയ്ക്കാണ്. ഒരു സർക്കാർ ഭൂമിയിൽ നിന്നൊരു മരം മുറിച്ചു മാറ്റാൻ എന്തോ ഒരു നടപടികളാണ്. അതിലുപരി ഈ തീരുമാനമായ അന്ന് തന്നെ നിർദ്ദിഷ്ട ഈരാറ്റുപേട്ട മിനി സിവിൽ സ്റ്റേഷന് നീക്കി വെക്കപ്പെട്ട സ്ഥലമെന്ന് റവന്യൂ വകുപ്പ് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്, സ്ഥാപിച്ച അന്ന് മുതൽ. അതിനുശേഷം ഈ മരം മുറിച്ചു മാറ്റിയ നടപടികളുടെ മുഴുവൻ ഈരാറ്റുപേട്ട. അപ്പൊ ഇതിന് സ്ഥലത്തിന്റെ ഒരു തർക്കമൊന്നൊരു വിഷയമില്ല. അതിലുപരി ഇത് റവന്യൂ ഭൂമി ആയിരുന്നു. ആകപ്പാടെ ഉണ്ടായ ഒരു തർക്കം ആഭ്യന്തര വകുപ്പിന്റെ അധീനതയിൽ പോയതുകൊണ്ട് അവരിത് ക്ലെയിം ചെയ്യുകയും ഞങ്ങളുടെ ആവശ്യത്തിന് ഈ സ്ഥലം വേണം, ഞങ്ങളിത് വിട്ടുതരാൻ തയ്യാറില്ല എന്ന് ആഭ്യന്തര വകുപ്പ് ഒരു നിലപാടെടുത്തത് മാത്രമായിരുന്നു ഒരു പ്രതിസന്ധി. അത് 24/7/2024-ലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷത യോഗം കൂടി തീരുമാനമെടുത്തോടെ ആ അധീനതയുടെ പ്രശ്നമില്ല. കാരണം ഭൂമി ഒറിജിനലി തന്നെ വെസ്റ്റ് ചെയ്യപ്പെട്ട റവന്യൂ ഭൂമിയാണ്. വേറൊരു സർക്കാർ ഡിപ്പാർട്ട്മെന്റിന്റെ ഭൂമിയാണെങ്കിൽ മാത്രമേ ഗവൺമെന്റ് ഉത്തരവിലൂടെയും മന്ത്രിസഭാ തീരുമാനത്തിലൂടെയൊക്കെ ഹാൻഡ് ഓവർ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതാണ് അവിടെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇല്ല. ബേസിക്കലി ഇത് റവന്യൂ ഭൂമിയാണ്. ആകെ ഉണ്ടായിരുന്ന ഒരു കൈവശ തർക്കമോ അവകാശ തർക്കമോ. ആ കൈവശ തർക്കമോ അവകാശ തർക്കമോ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ഞാൻ കാണിച്ച മിനിറ്റ്സോട് കൂടി പര്യവസാനിച്ചു. പിന്നെ അതിനകത്ത് ആ സ്ഥലം മിനി സിവിൽ സ്റ്റേഷൻ വേണ്ടി ലഭ്യമാകുമോ ഇല്ലയോ എന്നുള്ള വിഷയമേ ഉദിക്കുന്നില്ല. അങ്ങനെ ക്വസ്റ്റ്യനെ അറൈസ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു തർക്കം ആഭ്യന്തര വകുപ്പിനും ഇല്ല, ഒരാൾക്കുമില്ല. നമ്മളായിട്ടില്ലാത്ത തർക്കം ഉണ്ടെന്നുള്ള പുകമറ സൃഷ്ടിക്കുന്ന അന്ധനാനയെ കണ്ടെന്ന് പറഞ്ഞാൽ അറ്റവും കുറിയും ചില കാര്യങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടുണ്ടാക്കിയ ഇതാണ്. അതുകൊണ്ട് പൂഞ്ഞാറിന്റെ എംഎൽഎ എന്നുള്ള നിലയിൽ, കേരളത്തിലെ നിയമസഭാംഗം എന്നുള്ള നിലയിൽ വളരെ ആധികാരികമായി, വളരെ ഉത്തരവാദിത്വത്തോട് ഞാൻ ഉറപ്പായി പറയുന്നു, ഈരാറ്റുപേട്ട മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തുള്ള 50 സെന്റ് സ്ഥലത്തിന് യാതൊരുവിധ തർക്കങ്ങളുമില്ല.